നമസ്കാരം. നിങ്ങൾ ജോർജ് മുള്ളർ എന്ന ജർമ്മൻ സായിപ്പിനെ പറ്റി കേട്ടിട്ടുണ്ടോ? ദൈവത്തിലുള്ള വിശ്വാസം മാത്രം കൈമുതലുണ്ടായിരുന്ന പത്തൊൻപതാം നൂറ്റാണ്ടിൽ ജീവിച്ച ആ മനുഷ്യൻ വിശ്വാസത്തിന്റെ ഒരു അത്ഭുത ലോകമാണ് നമ്മൾക്ക് മുൻപിൽ തുറന്നിട്ടിട്ടുള്ളത്. കോളറ മൂലം മാതാപിതാക്കളെ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് പാർപ്പിടമൊരുക്കിയാണ് തുടക്കം. ഒരു പെനി പോലും കീശയിലില്ലാതെ ഇംഗ്ലണ്ടിലെ ലക്ഷക്കണക്കിന് അനാഥ കുട്ടികളെ സനാഥരാക്കിയ ഒരു മനുഷ്യൻ. അദ്ദേഹത്തിന്റെ ഒരു ചെറിയ അനുഭവം ഞാൻ വായിച്ചത് പറയാം. ഒരിക്കൽ തന്റെ അനാഥ സ്ഥാപനത്തിലെ മുന്നൂറ്റി അൻപതിലധികം കുഞ്ഞുങ്ങൾക്ക് ഉച്ചഭക്ഷണത്തിന് ഒന്നുമില്ലാത്ത ദിവസം. ഭക്ഷണത്തിന്റെ സമയമായി. ഭക്ഷണം വിളമ്പാൻ പ്ലേറ്റുകൾ കഴുകി മലർത്തി വെച്ചിരിക്കുകയാണ്. പക്ഷെ വിഭവങ്ങളൊന്നുമില്ല. മുള്ളർ പറഞ്ഞു, മക്കളെ, ഭക്ഷണത്തിനു വേണ്ടി നമ്മൾക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥന പകുതിയാവും മുൻപ് വാതിലിൽ ഒരു മുട്ട്. അദ്ദേഹം വാതിൽ തുറന്നു. ആഗതൻ ചോദിക്കുകയാണ്, ഞാൻ നഗരത്തിലെ ബേക്കറികളിലേക്ക് ഭക്ഷണ വിഭവങ്ങളുമായി പോകുകയായിരുന്നു. ഈ സ്ഥാപനത്തിന്റെ മുൻപിലെത്തിയപ്പോൾ വണ്ടിയുടെ ആക്സിൽ ഒടിഞ്ഞു. ഇനി മെക്കാനിക് എത്തി നന്നാക്കി തീരുമ്പോഴേക്കും വൈകിപ്പോകും. ഇതിലെ ഭക്ഷണ സാധനങ്ങൾ ദയവായി സ്വീകരിക്കാമോ എന്ന്. കൃത്യസമയത്ത് കൃത്യസ്ഥലത്ത് ആ വണ്ടിയുടെ ആക്സിൽ ഒടിഞ്ഞത് അല്ല, ഒടിച്ചത് ആരുടെ നിർദ്ദേശപ്രകാരമാകാം? ഇത്തരം നൂറ് നൂറ് അനുഭവങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്. കുട്ടികൾക്ക് കൊടുക്കാൻ ഒരു തുള്ളി പാലില്ലാതിരുന്ന മറ്റൊരു പ്രഭാതത്തിൽ പാൽവണ്ടിയുടെ ആക്സിൽ അതേ സ്ഥാപനത്തിന്റെ മുൻപിൽ വെച്ച് ഒടിഞ്ഞു. അനാഥ ആലയത്തിലെ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായ പാൽ അന്ന് കിട്ടി. ഓ, ഇത് സായിപ്പിന്റെ കഥ എന്ന് പറഞ്ഞ് തള്ളാൻ വരട്ടെന്നേ. കേരളത്തിലെ ഒരു കത്തോലിക്ക നൺ കന്യാസ്ത്രീ തന്റെ ജീവിതാനുഭവങ്ങൾ ആത്മകഥയായി എഴുതിയത് വായിച്ചപ്പോൾ ഞാൻ അത്ഭുത പരതന്ത്രയായി. ജോർജ് മുള്ളറിന്റെ അതേ അനുഭവങ്ങൾ. ഈശോയ്ക്കു വേണ്ടി ധീര രക്തസാക്ഷിയായി മരിക്കണമെന്ന് കൗമാരപ്രായത്തിൽ അതിതീവ്രമായി ആഗ്രഹിച്ച ഒരു പെൺകുട്ടി, കോതമംഗലംകാരി. ചില പുസ്തകങ്ങൾ വായിച്ചാൽ അതിലെ അനുഭവങ്ങൾ നമ്മെ വല്ലാതെ പിന്തുടരും. ഒന്നര മാസം മുമ്പ് എനിക്ക് കിട്ടിയ ആത്മകഥയെപ്പറ്റി പറയാതെ വയ്യ. അത് വായിച്ചു തീരും മുൻപ് തന്നെ ഞാൻ എന്റെ പ്രാർത്ഥനാ മുറിയിൽ മുട്ടുകുത്തി. പാരമ്പര്യമുള്ള ഒരു കത്തോലിക്ക കുടുംബത്തിൽ ഏറ്റവും ഇളയവളായി പിറന്ന എല്ലാവരുടെയും ഓമനയായ ഒരു പെൺകുട്ടി സന്യാസ ജീവിതത്തിലേക്ക് സ്വയം ഇറങ്ങിപ്പോയ അനുഭവമാണത്. ഓരോ സന്യസ്തരും സ്വയം ബലിയർപ്പിച്ചവരാണ്. പക്ഷെ ഞാൻ പറയുന്ന സന്യാസിനിയുടെ ജീവിതം തികച്ചും വ്യത്യസ്തമാണ്. ഒരു രൂപയും കയ്യിലില്ലാതെ, ഒരാകുലതയുമില്ലാതെ, എങ്ങനെ ജീവിക്കുമെന്നറിയാതെ ദൈവത്തിലുള്ള വിശ്വാസത്താൽ മാത്രം പത്തനംതിട്ട ജില്ലയിലെ കുന്നന്താനം എന്ന കുഗ്രാമത്തിലെത്തി ഇടിഞ്ഞു പൊളിയാറായ ഒരു വാടക വീടെടുത്ത് തുടങ്ങിയ ഒരു ജീവിതം. അവരൊരു മെഡിക്കൽ ഡോക്ടറായിരുന്നു, സിസ്റ്റർ ഡോക്ടർ മേരി ലിറ്റി. യൂറോപ്പിൽ മെഡിസിന് പഠിച്ച് സ്പെഷ്യലൈസ് ചെയ്ത ശേഷമാണ് വേറിട്ട സേവന വഴിയിലേക്ക് അവർ തിരിഞ്ഞത്. തലയിൽ വെള്ളം കിട്ടുന്ന രോഗമുള്ള കുഞ്ഞുങ്ങൾ, ജന്മന അംഗവൈകല്യമുള്ളവരും മാതാപിതാക്കളാൽ വലിച്ചെറിയപ്പെട്ടവരും ആർക്കും വേണ്ടാത്തവരുമായ ശിശുക്കളും സിസ്റ്റർ മേരിയുടെ മക്കളായി. കുട്ടികളുടെ എണ്ണം മെല്ലെ പെരുകാൻ തുടങ്ങി. ഞെരുക്കങ്ങളും എത്ര ഇല്ലായ്മയും ദാരിദ്ര്യവും നേരിട്ടാലും പുറത്താരും അറിയരുതെന്ന് സിസ്റ്റർക്ക് നിർബന്ധമായിരുന്നു. അതിന്റെ കുറവ് ഈശോയ്ക്കാണല്ലോ. ഇല്ലായ്മയുടെ ഒരു നട്ടുച്ചയ്ക്ക് വെറും ചോറ് മാത്രം വെച്ച് കറി വെക്കാൻ ഒന്നുമില്ലാതെ കാത്തിരുന്ന വിശന്ന വയറുകൾക്ക് മുൻപിലേക്ക് ഒരു കല്യാണ സദ്യയുടെ അഞ്ചു കൂട്ടം കറികൾ മാത്രമായി ആരൊക്കെയോ കൊണ്ടുചെന്നത് ആര് പറഞ്ഞു വിട്ടതാവാം. ആ വീട്ടിലെ അടുക്കളയിൽ ആവശ്യത്തിനുള്ള ചോറുണ്ട്, കറി മാത്രമില്ലെന്നറിയാവുന്ന ഒരാൾ, അത് മറ്റാരാണ്? ഒറ്റയ്ക്കൊരു ദീർഘയാത്ര ചെയ്ത ഒരു സന്ധ്യാസമയം സ്റ്റോപ്പില്ലാത്ത ഒരു റെയിൽവേ സ്റ്റേഷനിൽ സിസ്റ്റർ മേരി ലിറ്റയ്ക്ക് ഇറങ്ങിയേ പറ്റൂ. കോട്ടയത്തിറങ്ങി കുന്നന്താനത്തിന് പോകാൻ അന്ന് ബസ്സുകളില്ല. രാത്രിയാവും തോറും ഭയം. എനിക്ക് ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയേ പറ്റൂ ഈശോയെ എന്ന അത്യാവശ്യം മനസ്സിൽ പറഞ്ഞ് വാതിലിനരികിലേക്ക് നടന്ന സിസ്റ്റർ ലിറ്റിക്ക് വേണ്ടി ആ തീവണ്ടി നിർത്തിക്കൊടുത്തത് ആരാവും? കറി വയ്ക്കാൻ ഒരു കഷണം പച്ചക്കറി പോലുമില്ലല്ലോ എന്ന് ഭാരപ്പെട്ട ആ പെരുമഴ ദിവസം മാർക്കറ്റിൽ വിൽക്കാൻ കൊണ്ടുപോയ ഒരു ജീപ്പ് നിറയെ പച്ചക്കറി വിൽക്കാൻ മനസ്സു വരുന്നില്ല, ഈ കുഞ്ഞുങ്ങൾക്ക് കറി വെച്ചു കൊടുക്ക് എന്ന് പറഞ്ഞ് ഒരു പിള്ളേച്ചൻ മഠത്തിൽ ആ പച്ചക്കറി ഏൽപ്പിച്ചത് ആര് പറഞ്ഞിട്ടാവും? ഭക്ഷണം ഉണ്ടാക്കാൻ ഒരു കഷണം വിറകില്ലാതെ ഭാരപ്പെട്ടപ്പോൾ ആ വാടക വീടിന്റെ ഉമ്മറത്ത് വലിയൊരു കെട്ട് വിറക് ആ പുലർച്ചെ കൊണ്ടുവച്ചിട്ട് പോയത് ആരായിരിക്കും? അത്ഭുതങ്ങളുടെ ഒരു നീണ്ട യാത്രയായിരുന്നു സിസ്റ്റർ ലിറ്റിയുടേത്. നാച്ചുറോപ്പതി ഇതിനകം പഠിച്ച സിസ്റ്റർ ഒരു രോഗിക്ക് മരുന്നുണ്ടാക്കുകയായിരുന്നു ഒരു ദിവസം. അതിൽ ചെറുനാരങ്ങ നീര് ചേർക്കണം. ഒരു നാരങ്ങ വാങ്ങാനുള്ള പങ്ക് പോലുമില്ല. പക്ഷെ മരുന്ന് കൊടുക്കേണ്ട നേരമാകും മുൻപേ ഒരു ചെറിയ ബാലൻ അവിടെ ചെന്നു. ഇത് സിസ്റ്റർക്ക് കൊടുക്കണേ എന്ന് പറഞ്ഞ് ഒരു നാരങ്ങ അവൻ നീട്ടി. അവൻ കല്യാണ വീട്ടിൽ നിന്ന് മടങ്ങുന്ന വഴിയാണ് അവിടുന്ന് കിട്ടിയ ചെറുനാരങ്ങ. നമ്മുടെ ഏറ്റവും ചെറിയ ആവശ്യം പോലും സ്വർഗസ്ഥനായ പിതാവ് അറിയുന്നു എന്ന ആ വലിയ വചനം സിസ്റ്റർ അപ്പോൾ ഓർത്തു. യേശുവിൽ ആത്മസഖിയെ കണ്ട സിസ്റ്റർ ലിറ്റി കളിക്കൂട്ടുകാരനോട് എന്നവണ്ണമായിരുന്നു ഈശോയോട് ഇടപഴകിയത്.
സർവ്വതും യേശുവിനു വേണ്ടി ത്യജിച്ച് അഹത്തെ ഇല്ലായ്മ ചെയ്തവൾ ആർക്കും വേണ്ടാത്തവരെ തേടി ഇറങ്ങി രോഗികളുടെ മലവും മൂത്രവും കോരി ആ തുണികൾ നനച്ച് അവരെ കട്ടിലിൽ കിടത്തി താൻ വെറും തറയിൽ കിടന്നുറങ്ങി. കെട്ടിടം പണിയുമ്പോൾ ഒപ്പം ഒരു തൊഴിലാളിയായി ജോലി ചെയ്തു. പലയിടത്തും ക്ലിനിക്കുകൾ തുറന്ന് നാട്ടുകാർക്കും സഹായമായി. എം എസ് ജെ സന്യാസ സമൂഹ അംഗമായിരുന്ന സിസ്റ്റർ മേരി ലിറ്റി സമൂഹത്തിലെ പാവങ്ങൾക്കു വേണ്ടി ജീവിതം സമർപ്പിക്കണമെന്ന ലക്ഷ്യത്തോടെയാണ് Little Servants of the Providence തുടങ്ങിയത്. പക്ഷെ ആളുകൾ പറഞ്ഞുണ്ടാക്കിയത് ഒരു കന്യാസ്ത്രീ കല്യാണം കഴിച്ച് ഇറങ്ങിപ്പോയി, മഠത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്നായിരുന്നു. വഴിമാറിയവൾ, ഭ്രാന്തി, ഫൂലൻ ദേവി എന്നൊക്കെ ആക്ഷേപിക്കപ്പെട്ടപ്പോഴും ധ്യാനം നടത്താൻ വിദേശ ഫണ്ട് വരുന്നുണ്ടെന്ന് പ്രചരണമുണ്ടായപ്പോഴും അപവാദങ്ങളെ ഈശോയ്ക്ക് മുൻപിൽ സമർപ്പിച്ചെന്ന് പറയുന്ന ഒരു കന്യാസ്ത്രീ, ഈശോയ്ക്ക് വേണ്ടി ധീര രക്തസാക്ഷിയാകണമെന്ന് ആഗ്രഹിച്ച ഈ പെൺകുട്ടി രണ്ടായിരത്തി പതിനാറ് നവംബർ അഞ്ചിന് നിത്യവിശ്രാമത്തിലേക്ക് കടന്നുപോയി. ജോർജ് മുള്ളർ ആരോടും ഒരിക്കലും സംഭാവന ചോദിച്ചിട്ടില്ല. സിസ്റ്റർ ഡോക്ടർ മേരി ലിറ്റിയും സംഭാവന ചോദിച്ചില്ല. ആയിരക്കണക്കിന് നിസ്സഹായർക്ക് അവരാശ്രയമായി. വലിയൊരു സന്യാസ സമൂഹത്തിന്റെ സ്ഥാപകയായി. എന്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും എന്ന് ജീവിതത്തിലൂടെ വെളിപ്പെടുത്തി അവർ യാത്രയായി. കുന്നന്താനത്തെ സ്ഥാപനത്തോട് ചേർന്ന് തന്നെയാണ് സിസ്റ്റർ മേരിയുടെ അന്ത്യവിശ്രാമ സ്ഥലവും. പ്രിയരെ, അനാഥരോടും സാധുക്കളായ വിധവകളോടും ഈശ്വരന് വലിയ കനിവുണ്ട്. അവരെ സഹായിക്കുമ്പോൾ നമ്മൾ ദൈവത്തിന് കടം കൊടുക്കുകയാണ്. മെഴുകുതിരി പോലെ പ്രകാശം പകർന്ന് സ്വയം ഉരുകിത്തീരാൻ സ്വന്തം ജീവിതത്തെ വിട്ടുകൊടുക്കുന്ന സമർപ്പിച്ച ഈ സഹോദരിമാർക്കൊപ്പം നമ്മൾക്കും കൈകോർക്കാം. സിസ്റ്റർ മേരി ലിറ്റിക്കൊപ്പം പ്രവർത്തിച്ച അനേക കന്യാസ്ത്രീകൾ ഇവരുടെ എല്ലാ സേവന കേന്ദ്രങ്ങളിലും പ്രവർത്തിച്ചു വരുന്നു. കന്യാസ്ത്രീകൾ സാമ്പത്തിക വെട്ടിപ്പ് നടത്താറില്ല. കാരണം അത് മറിച്ചു കൊടുക്കാൻ അവർക്ക് കുടുംബ ബന്ധങ്ങളില്ല. മുന്തിയ കാറിനു വേണ്ടി അവർ പണം ഒഴുക്കാറില്ല. എല്ലാം പൊതു സ്വത്താണ്. ഞെരുങ്ങിയാണ് അവർ ജീവിക്കുക. ദാ ഇതാണ് അവരുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ്. നമ്മുടെ ഓരോ രൂപയും അനാഥ കുട്ടിക്ക്, കിടപ്പ് രോഗിക്ക് ആശ്വാസമാവുകയാണ്. ആ വഴി നമ്മൾ ഈശ്വരന് കടം കൊടുക്കുകയാണ്. ദൈവം ആരുടെയും കടക്കാരനല്ല. പലിശയും മുതലും ചേർത്ത് അമർത്തി കുലുക്കി നിങ്ങളുടെ മടിയിലേക്ക് അവിടുന്ന് കുടഞ്ഞിട്ട് തരും. എന്റെ അനുഭവമാണത്. സമയം കിട്ടിയാൽ നിങ്ങൾ കുന്നന്താനത്തൊന്ന് പോയി ഈ സ്ഥാപനം ഒക്കെ കാണുക, അവരുമായി സംസാരിക്കുക, സിസ്റ്ററുടെ ആത്മകഥ വായിക്കുക, അത് മറ്റുള്ളവരുമായി പങ്കിടുക. ജീവിതത്തിൽ ഈശ്വരനിലുള്ള വിശ്വാസം വർദ്ധിക്കട്ടെ. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Thank you for watching my video. God bless you.